നമസ്കാരം. ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചുകൊണ്ടായിരുന്നു കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയിൽ ചാൻസലറായി നർത്തകി മല്ലിക സാരാഭായിയെ ഇടത് സർക്കാർ നിയമിക്കുന്നത്. 2006 മുതൽ കലാമണ്ഡലം കൽപ്പിത സർവകലാശാല ചാൻസലറായി പ്രവർത്തിച്ചിരുന്ന ഗവർണറെ അവിടെ നിന്നും പുറത്തു ചാടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇടത് സർക്കാർ ഇത്തരത്തിലൊരു പൊറോട്ട നാടകം നടത്തിയത്. അതിന്റെ ഫലമായിരുന്നു മല്ലിക സാരാഭായ് ആ സ്ഥാനത്തേക്ക് എത്തിയത്. ഗവർണറെ നീക്കുന്നതിനായി ചട്ടത്തിൽ ഭേദഗതി വരുത്തി ചാൻസലർ പദവിയിൽ നിന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ നീക്കിയതിന് പിന്നാലെ ഒരു മാസത്തിന് ശേഷം സർക്കാർ അവർക്ക് നിയമനം നൽകുകയും ചെയ്തു. അങ്ങനെ ഗവർണറെ തോൽപ്പിക്കാൻ മല്ലിക സാരാഭായിയെ പിടിച്ചിരുത്തിയ സർക്കാർ ഇപ്പോൾ അവർക്ക് വേണ്ടി ശമ്പളം നൽകാൻ പെടാപ്പാടുപെടുകയാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഒരു ചില്ലിക്കാശ് പോലും വാങ്ങാതെ ഗവർണർ ചെയ്തിരുന്ന ജോലിയും ആ സ്ഥാനത്തിരുന്ന ആൾക്കും വേണ്ടിയാണ് ഇപ്പോൾ സർക്കാർ ലക്ഷങ്ങൾ കണ്ടെത്താൻ പാടുപെടുന്നത് എന്നതാണ് വിരോധാഭാസം. പെൻഷനും ശമ്പളവും നൽകാത്തതുപോലെ തന്നെ ഇവരെയും പറ്റിച്ച് പറ്റിച്ച് മുന്നോട്ട് പോകാം എന്നായിരുന്നു സർക്കാരിന്റെ പ്ലാനെങ്കിലും അതിന് മല്ലിക സാരാഭായ് അനുവദിച്ചില്ല. അതോടെ അവർക്ക് ശമ്പളം കണ്ടെത്താൻ പെടാപ്പാട് പെടുകയാണ് ഇടതു സർക്കാർ. അതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുടെ ചാൻസലറായ നർത്തകി മല്ലിക സാരാഭായിക്ക് ഓണറേറിയം അനുവദിച്ചു എന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. ഏകദേശം 1.75 ലക്ഷം രൂപയാണ് ഇത്തരത്തിൽ സർക്കാർ ഓണറേറിയമായി മല്ലിക സാരാഭായിക്ക് അനുവദിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ 25,000 രൂപ ഓഫീസ് ചിലവിന് വേണ്ടിയും അനുവദിച്ചു. ഓണറേറിയം അനുവദിച്ചുകൊണ്ട് സാംസ്കാരിക വകുപ്പ് ഉത്തരവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതേസമയം സാമ്പത്തിക പ്രതിസന്ധിക്കിടെ മല്ലിക സാരാഭായിക്ക് ഓണറേറിയമായി ഇത്രയും അധികം പണം നൽകുന്നതിനെതിരെ കടുത്ത വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഇപ്പോൾ ഉയരുകയാണ്. 2022 ഗവർണറെ മറികടന്നുകൊണ്ട് മല്ലിക സാരാഭായിയെ കലാമണ്ഡലം ചാൻസലറായി സർക്കാർ നിയമിച്ചത്. ഗവർണർ കലാമണ്ഡലം ചാൻസലറായിരുന്നപ്പോൾ പ്രതിഫലമായി ഒരു രൂപ പോലും പറ്റിയിരുന്നില്ല. എന്നാൽ ഗവർണറുമായുള്ള പോരിനെ തുടർന്ന് മല്ലിക സാരാഭായിക്ക് സർക്കാർ ആ ചുമതല നൽകിയത് വലിയ മണ്ടത്തരമാണ്. അന്ന് പ്രതിഫലമൊന്നും വേണ്ട എന്ന് മല്ലിക സാരാഭായി സർക്കാരിനോട് പറഞ്ഞിരുന്നെങ്കിൽ പോലും പിന്നീട് തനിക്ക് 3 ലക്ഷം രൂപ പ്രതിമാസം നൽകണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു. മല്ലിക സാരാഭായിയുടെ നിയമനം സർക്കാരിന് അധിക ബാധ്യതയാകുമെന്ന് വ്യക്തമായതോടെ CPM-ൽ നിന്നും തന്നെ ഒരു വിഭാഗം എതിർപ്പുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് സർക്കാർ ഇതുവരെ ബന്ധപ്പെട്ട തുടർ നീക്കങ്ങളെല്ലാം നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. ഇതാണ് ഒരു ഇടവേളയ്ക്ക് ശേഷം സർക്കാർ നടപ്പിലാക്കിയിരിക്കുന്നത്. എന്തായാലും സർക്കാർ ഗവർണർ പോരിന്റെ പേരിലും നഷ്ടം പൊതുജനങ്ങൾക്ക് മാത്രമാണ് എന്നതാണ് ഈ ഒരു കാര്യത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. ഗവർണറെ തോൽപ്പിക്കാൻ വേണ്ടി മല്ലിക സാരാഭായിയെ കൊണ്ടുവരുന്നു. മല്ലിക സാരാഭായി ഇതിനൊരു പ്രതിഫലം തനിക്ക് വേണ്ട എന്ന് പറയുന്നു. പിന്നീട് കുറച്ച് മാസങ്ങൾക്ക് ശേഷം തനിക്ക് 3 ലക്ഷത്തോളം രൂപ മാസമായി നൽകണമെന്ന് പറയുന്നു. അങ്ങനെ അത് ഈ സാമ്പത്തിക പ്രതിസന്ധി കാലഘട്ടത്തിൽ കണ്ടെത്താൻ പെടാപ്പാടുപെടുന്നു. ഇതൊക്കെ ഇടത് സർക്കാരിന്റെ അഹങ്കാരം കൊണ്ടുവന്നത് മാത്രമാണ് എന്നേ പറയാൻ സാധിക്കൂ.